Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് റവ എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പ് എടുക്കാം, നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ചേരുവകളും അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. ഇതൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർക്കുന്നത് തൈരാണ്. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത നല്ല കട്ട തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അല്പം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് അത് കട്ട പിടിച്ചിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം നിങ്ങൾക്ക് ബൗളിൽ വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ്, ഒരു പാത്രത്തിൽ. അതിനുശേഷം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമ്മൾ അരിയൊന്നും കുതിർക്കാതെ അരയ്ക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. റവ ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് ഞാനതിലേക്കൊരു അല്പം ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡ ചേർക്കാതെയും തയ്യാറാക്കാം, പക്ഷേ അത് അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. ഫെർമെൻ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം സോഡാപ്പൊടി അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. റവ അപ്പം എന്നൊക്കെ വേണമെങ്കിലും പറയാം. പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു റവ അപ്പമാണത്. അപ്പോൾ ഇത് തവ നന്നായിട്ട് ചൂടായതിന് ശേഷം അതൊന്ന് ലോ ഫ്ലെയിമിൽ വയ്ക്കുക കേട്ടോ. എന്നിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കാവൂ. അതല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ അവിടെയായിട്ട് കട്ട പിടിക്കും. പിന്നെ ചെറുതായിട്ടൊന്ന് ബബിൾസ് വരുന്ന സമയത്ത് നിങ്ങൾക്കിത് അടച്ച് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ വേവിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതും നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ഇതിവിടെ ഒരെണ്ണം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ ഞാനൊരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ്. അത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. വൈകിട്ട് നമുക്ക് ചായയോടൊപ്പം പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.